بسم الله الرحمن الرحيم. إن الله لا يغفر أن يشرك به ويغفر ما دون ذلك لمن يشاء ومن يشرك بالله فقد افترى إثما عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തിനാണ് അള്ളാഹുവിലേക്കൊരു ഇടയാളൻ? അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചാൽ പോരെ എന്ന ചോദ്യം കേൾക്കുമ്പോൾ അസഹിഷ്ണുത കാണിക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ നേതാക്കന്മാർ പോലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സത്യവിശ്വാസികളായ നമുക്ക് നമ്മുടെ റബ്ബിനോടുള്ള ഏറ്റവും വലിയ കടമ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ റബ്ബിനെ മാത്രം ആരാധിക്കുക എന്നതാണ്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, യാ മുആദ്, അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ് വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്. മുആദ്, നിനക്കറിയുമോ ഒരടിമക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യത എന്താണ് എന്ന്? മുആദ് പറഞ്ഞു റളിയല്ലാഹു അൻഹു, അല്ലാഹു വറസൂലുഹു അഅലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു അടിമക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യത അവനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്, ഒന്നിലും പങ്കുചേർക്കാതിരിക്കുക. എങ്കിൽ മുആദേ, ഒരു അടിമയോട് അള്ളാഹുവിനുള്ള ബാധ്യത എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ഒന്നിലും പങ്കുചേർക്കാതെ ജീവിച്ച മനുഷ്യന് സ്വർഗം കൊടുക്കലാണ് അള്ളാഹ്ക്ക് ആ അടിമയോടുള്ള ബാധ്യത. പ്രിയമുള്ളവരെ, ഈ കൂട്ടത്തില് സ്വർഗം ആഗ്രഹിക്കാത്ത ആരുണ്ടാവില്ല. എല്ലാവരുടെയും ആഗ്രഹമാണ് സ്വർഗം നേടുക എന്നുള്ളത്. പക്ഷെ വിശ്വാസത്തില് ഒരല്പം ശിർക്ക് കലർന്നാൽ, ഒരു അണുത്തൂക്കം ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ കലർന്നുപോയാൽ അവിടെ നരകം ശാശ്വതമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയാണ്, അബൂദർദ, ലാ തുശ്രികു ബില്ലാഹി ശൈഅ വഇൻ ഖുത്തിൽത വഹുരിഖ്ത. അബൂദർദാ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല. നിന്നെ അവർ അഥവാ ശത്രുക്കൾ നിന്നെ കൊന്നാലും ശരി, നിന്നെ ചുട്ടുകരിച്ചാലും ശരി, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ നെഞ്ചിൽ നമ്മൾ കുത്തിവെക്കേണ്ട ഒരു വചനമാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത് കടുത്ത അക്രമമാണ് എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്ത് ആർക്കും ഒരു അഭിപ്രായമല്ല. ശിർക്ക് എന്താണ്, തൗഹീദ് എന്താണ് എന്ന് മനസ്സിലാക്കിയിടത്താണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. അല്ല, ശിർക്ക് ചെയ്താൽ നരകാന്നുള്ളത് ഏത് മുസ്ലിം സംഘടനകളും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഏത് ആപൽഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല. അഭൗതികവും അദൃശ്യവുമായ രൂപത്തിൽ അള്ളാഹുവല്ലാത്ത ആരോട് സഹായം തേടിയാലും അത് ശിർക്കാണ്. അത് ജിന്നാകട്ടെ, മലക്കാകട്ടെ, മരിച്ചുപോയ മഹാത്മാക്കളാകട്ടെ, ജീവിച്ചിരിക്കുന്ന ആൾ ദൈവങ്ങളോ ആരോട് സഹായം തേടിയാലും അത് ശിർക്കാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അഭൗതികമായ സഹായതേട്ടത്തിന് വസീലത്തു ശിർക്ക് എന്ന ഓമന പേരിട്ടു എന്നതുകൊണ്ട് ശിർക്ക് ഒരിക്കലും ശിർക്കല്ലാതാവൂല. ശിർക്കിന് തുല്യമായ മറ്റൊരു പാപം ലോകത്തില്ല എന്നാണ്. മറ്റു പാപങ്ങളൊക്കെ അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ അള്ളാഹ് പുറത്തു കൊടുക്കും. ഇപ്പൊ വ്യഭിചരിച്ച ഒരാൾക്ക് അള്ളാഹ് ഉദ്ദേശിച്ചാൽ അള്ളാഹ് പുറത്തു കൊടുക്കും. അല്ലെ? കൊലപാതകം ചെയ്ത ആള്, നൂറാളെ കൊന്നൊരാള് സ്വർഗത്ത് പോയി, അള്ളാഹ് പുറത്തു കൊടുത്തു, അയാൾ സ്വർഗത്തിലായി. എന്നാൽ ശിർക്ക് അങ്ങനെയല്ല. ശിർക്കൊരു അണുത്തൂക്കമാണ്. ശിർക്ക് സംഭവിച്ചതെങ്കിൽ പോലും അയാള് നരകത്തിൽ ശാശ്വതനാണ്. കാലാകാലം അയാള് നരകത്തിലാണ്. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു വയുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ.
വമൻ യുശ്രികു ബില്ലാഹി ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ. തന്നോട് പങ്കു ചേർക്കുന്നത് അള്ളാഹു ഒരിക്കലും തന്നെ പൊറുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതൊഴിച്ചുള്ള പാപങ്ങളെല്ലാം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കുന്നതാണ്. വമൻ യുശ്രികു ബില്ലാ, ആര് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നുവോ, ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ, തീർച്ചയായും ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് അവൻ ചമച്ചുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ശിർക്കല്ലാത്ത ഏത് പാപങ്ങളും അള്ള ഉദ്ദേശിച്ചാൽ അള്ള പുറത്തു തരും. ശിർക്കൊരിക്കലും പ്രിയമുള്ളവർ അള്ള അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ള കൊടുത്ത താക്കീതെന്താ? പ്രവാചകനെ വിളിച്ചിട്ട് അള്ള പറയാണ്, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക, പ്രവാചകരെ, തീർച്ചയായും നിനക്കും നിന്റെ മുമ്പുള്ളവർക്കും ഞാൻ വഹി നൽകിയിരിക്കുന്നത്, നിനക്കും നിന്റെ മുമ്പുള്ള പ്രവാചകന്മാർക്കും ഞാൻ സന്ദേശം നൽകിയിട്ടുള്ളത്, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. പ്രവാചകരെ, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ താങ്കളുടെ അമലുകൾ മുഴുവൻ ബാത്തിലാകുന്നതാണ്. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പുള്ള പ്രവാചകന്മാർക്കും ഞാൻ കൊടുത്ത താക്കീതാണ്. അമലുകൾ ബാത്തിലാണ്. വലതകൂനന്ന മിനൽ ഖാസിരീൻ, തീർച്ചയായും നിങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിലാകുന്നു. എന്തുകൊണ്ട്? ഇന്ന ശിർക ലദുൽമുൻ അദീം, ശിർക്കാണ് ഏറ്റവും വലിയ പാപം എന്നതുകൊണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആ തൗഹീദിന് കോട്ടം വരുത്തുന്ന ഒരു വിശ്വാസമോ ഒരു ആചാരമോ എത്ര വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും ഒരു വിശ്വാസിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും വ്യക്തികളോടുള്ള അമിതമായ സ്നേഹമോ ആരോടെങ്കിലുമുള്ള വെറുപ്പോ സംഘടനാ താൽപര്യങ്ങളോ സ്നേഹബന്ധങ്ങളോ ശിർക്ക് ചെയ്യാൻ ഒരിക്കലും ഇടപെടരുത്. ഇവരാരും പ്രിയമുള്ളവരെ നാളെ പരലോകത്ത് നമ്മെ രക്ഷിക്കണ്ടാവൂല. ഒരു സംഘടനയും ഒരു നേതാക്കന്മാരും ഒരു അനുയായികളും ആരും നാളെ പരലോകത്ത് നമ്മെ രക്ഷക്കെത്തൂല. അതുകൊണ്ട് ശിർക്ക് ചെയ്താൽ പ്രിയമുള്ളവരുടെ നരകം നിർബന്ധമാണ്. ബൗദ്ധികമായ പ്രലോഭനങ്ങളും പീഡനങ്ങളും തന്റെ ആദർശത്തെയും തന്റെ വിശ്വാസത്തെയും പണയം വെക്കാൻ കാരണമാവരുത്. ഏതു പ്രതിസന്ധിയിലും തന്റെ ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്തവനാണ് യഥാർത്ഥ മുവഹ്ഹിദ്.
യഥാർത്ഥ വിശ്വാസം ഉൾക്കൊള്ളുമ്പോ ശക്തമായ പരീക്ഷണങ്ങളെ സഹോദരങ്ങളെ നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർദാഹിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്, അബൂദർദ, നിന്നെ ശത്രുക്കൾ കൊന്നാലും ശരി ചുട്ടുകരിച്ചാലും ശരി നീ അള്ളാഹുവിൽ പങ്കുചേർക്കാൻ പാടില്ല. ഈ ഉപദേശത്തെ അക്ഷരാർത്ഥത്തിൽ നെഞ്ചിൽ ചേർത്ത് വെച്ചവരാണ് പ്രവാചകന്റെ സ്വഹാബാക്കളെ. അതിനൊരുപാട് ചരിത്രങ്ങൾ നമുക്ക് തെളിവുണ്ട്. ഇന്ന് ലോകത്തിലെ ലക്ഷക്കണക്കിന് പള്ളി മിനാരങ്ങളിൽ നിന്ന് ദൈനംദിനം നിലക്കാതെ ഉയർന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ ബാങ്കൊലി കേൾക്കുമ്പോ വിശ്വാസികളെ ഓർക്കുന്ന ഒരു സ്വഹാബിണ്ട്, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. അല്ലെ, മെലിഞ്ഞൊട്ടിയ ശരീരം, ചുരുണ്ട മുടികളുള്ള, കറുത്ത നീഗ്രോ വംശജനായ, ചെറിയ താടിരോമങ്ങളുള്ള ഒരു അടിമയായ ബിലാലി, ഒരു ചാണ് വയറിനു വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ഇസ്ലാമിന്റെ ശത്രുവായ ഉമയ്യത്ത് ബിൻ ഖലഫിന്റെ ഒട്ടകങ്ങളെ മേച്ച് നാളെയെക്കുറിച്ചൊരു പ്രതീക്ഷയുമില്ലാതെ ആ മക്കയുടെ മൊട്ടക്കുന്നിൽ അടിമയായി ഉമയ്യത്തിന്റെ ആടുകളെ മേച്ച് നടന്ന മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പ്രിയമുള്ളവരെ ഇസ്ലാം സ്വീകരിക്കുന്നു. അഹങ്കാരവും ധിക്കാരം കൊണ്ടും തലക്കനം മൂത്ത ഉമയ്യത്ത് ബിലാലിനെതിരെ അക്രമ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ചരിത്രം നമുക്കറിയാം. അവരെ ബിലാലിനോട് പുതിയ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി ആവശ്യപ്പെട്ടു, ഭീഷണിപ്പെടുത്തി. സത്യവിശ്വാസത്തിന്റെ സത്യവിശ്വാസത്തിന്റെ മാധുര്യം ആസ്വദിച്ച ബിലാലിന് പ്രിയമുള്ളവരെ ആ ഭീഷണികളൊന്നും ഒരു പ്രശ്നമല്ല. അവിടെ അദ്ദേഹത്തെ ബിലാലിനെ നഗ്നനാക്കി നഗ്നനാക്കി മരുഭൂമിയിലെ പൊള്ളുന്ന വെയിലിൽ അദ്ദേഹത്തെ കിടത്തി, പയുത്തു നിൽക്കുന്ന മണലിൽ കിടത്തി, മലർത്തി കിടത്തി വലിയ പാറക്കല്ലുകൾ ഉരുട്ടിക്കൊണ്ടുവന്ന് ബിലാലിന്റെ നെഞ്ചത്ത് വെക്കണ്. എല്ലാ ദിവസവും ഇത് ആവർത്തിച്ചു. ചില ശത്രുക്കൾ പോലും അദ്ദേഹത്തോട് സഹതാപം തോന്നുന്നു. മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾക്ക് സഹതാപം തോന്നി. അവരെ ബിലാലിനോട് പറയാ, ബിലാലെ, മനഃപൂർവമല്ലെങ്കിലും മനഃപൂർവമല്ലെങ്കിലും നല്ലൊരു വാക്ക് ഞങ്ങളുടെ ദൈവങ്ങളെ കുറിച്ച് നീ ഉച്ചരിച്ചാല്, ഞങ്ങൾ പറഞ്ഞാല് നിന്നെ അവരാ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി തരും. അവർ സഹതാപം കൊണ്ട് പറഞ്ഞതാണ്. ബിലാൽ പറഞ്ഞു, അള്ളാഹു അഹദ്, അള്ളാഹു അഹദ്. അത് മാത്രാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു പ്രിയമുള്ളവരെ ഉരുവിട്ടത്. ശത്രുക്കളെ ലാത്തയുടെയും ഉസ്സയുടെയും നാമമുച്ചരിക്കാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ആ വാക്കുകൾ, ആ പദങ്ങൾ എന്റെ നാവിന് പഥ്യമല്ല എന്ന്.
അവിടെ അദ്ദേഹത്തെ കഴുത്തിലെ കയറ് ബന്ധിച്ച് മക്കയിലെ തെരുവീതിയിലൂടെ തെരുവ് പിള്ളേര് അദ്ദേഹത്തെ വലിച്ചയച്ചു കൊണ്ടുപോയി എന്ന് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. ലാത്തയെയും ഉസ്സയെയും പ്രകീർത്തിക്കാൻ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് അള്ളാഹു അഹദ് എന്നാണ്. അതാണ് കൊന്നാലും ചുട്ടുകരിച്ചാലും നീ അള്ളാഹുവിൽ പങ്കുചേർക്കാൻ പാടില്ലെന്ന പ്രവാചകന്റെ ആ ഒരു താക്കീതിനെ പ്രവാചകന്റെ സ്വഹാബത്ത് അങ്ങനെ ചേർത്തു വെച്ചു. മറ്റൊരു സംഭവം നോക്കൂ നിങ്ങൾ. നിപുണനായ ഉമ്മു അമ്മാറിന്റെ കൊല്ലപ്പണിക്കാരനായിരുന്ന ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചപ്പോ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് ഹബ്ബാബിന് അറിഞ്ഞുകൂടാ. മർദ്ദനങ്ങൾ കൊണ്ട് ബോധം കെട്ടുപോയ ഖബ്ബാബ് ബോധം തിരിച്ചു വന്നപ്പോ പ്രിയമുള്ളവരെ, തന്റെ ശരീരവും തന്റെ വസ്ത്രവും രക്തത്തിൽ കുളിച്ചിരിക്കുന്നതാണ് ഖബ്ബാബ് കാണുന്നത്. ശരീരം മുഴുവൻ ചതഞ്ഞരഞ്ഞ വേദന അനുഭവിക്കുന്ന ഖബ്ബാബ് നടക്കാൻ കഴിയാതെ അദ്ദേഹം തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ വേച്ചു വേച്ച് നടക്കുന്നു. തന്റെ വീട്ടിൽ കയറി മുറിവുകളിൽ നിന്ന് രക്തം തുടച്ച് ഒരു തുണിയെടുത്ത് അദ്ദേഹത്തിന്റെ മുറിവുകളൊക്കെ അദ്ദേഹം കെട്ടാണ്. മർദ്ദനങ്ങള് നാൾക്കുനാൾ വർദ്ധിച്ചു. ഒരിക്കലേ അദ്ദേഹം കഅബയുടെ പരിസരത്ത് കൂടി നടന്നു പോവുകയാണ്. കഅബയുടെ തണലിൽ തന്റെ പുതപ്പ് തലയണയായി വിശ്രമിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്നുകൊണ്ട് ഖബ്ബാബ് പറഞ്ഞു, പ്രവാചകരെ, നിങ്ങളത് കാണുന്നില്ല, എന്റെ ശരീരം ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ശത്രുക്കൾ എന്നെ മർദ്ദിച്ച് എന്നെ അവശനാക്കി എന്റെ ശരീരത്തിലെ മാംസങ്ങൾ പറിച്ചെടുത്തിട്ട് എന്റെ ഈ ഒരു കോലം, എന്റെ ഈ ഒരു അവസ്ഥ പ്രവാചകരെ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നില്ലേ എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബ്ബാബിനോട് പറയാ, ഹബ്ബാബെ, നിങ്ങളുടെ മുൻഗാമികള്, ഹബ്ബാബെ, നിനക്ക് ഇത്രയല്ലേ വന്നിട്ടുള്ളൂ. നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചപ്പോ അവരുടെ ശത്രുക്കൾ അവർ ചെയ്ത പണി എന്താണെന്നറിയോ? വലിയൊരു കുഴിയുണ്ടാക്കി ആ കുഴിയിലേക്ക് അവരെ ഇറക്കി നിർത്തി, കഴുത്തുവരെ മണ്ണിട്ട് മൂടി, ഈർച്ചവാള് കൊണ്ട് അവരുടെ തല ഈർന്ന് തല രണ്ടു ഭാഗാക്കി മാറ്റിയിട്ടുണ്ട്. അത്രയൊന്നും ഹബ്ബാബെ നിനക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ലല്ലോ എന്ന്. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബ്ബാബിനോട് പറയാ, ഹബ്ബാബെ, നിനക്ക് നിങ്ങൾക്ക് മുമ്പുള്ള പൂർവികന്മാരായിട്ടുള്ള ആളുകൾ തൗഹീദ് സ്വീകരിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചതിന്റെ പേരിൽ അവരുടെ ശത്രുക്കൾ അവരെ ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ട് അവരുടെ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ ഇങ്ങനെ വേർപ്പെടുത്തിയെടുത്തിട്ട് എല്ലിൽ നിന്നു മാംസങ്ങൾ വേർപ്പെടുത്തി അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അത്രയൊന്നും ഹബ്ബാബെ നിനക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ലല്ലോ എന്നാണ്. ഇത് കേട്ടപ്പോ പ്രിയമുള്ളവരെ, ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹുവിന് ഈമാനി മനക്കരുത്ത് അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. വീണ്ടും പരീക്ഷണങ്ങൾ തുടർന്നു.
ക്രൂരമായ ആ യജമാനത്തി പെണ്ണ് വലിയ കമ്പി പഴുപ്പിച്ച് ഹബ്ബാബിന്റെ തലയിൽ വെക്കുന്നു. ഇരുമ്പ് പഴുപ്പിച്ച് ചൂടാക്കി ഹബ്ബാബിന്റെ തലയിൽ വെച്ചു. അദ്ദേഹം വേദന കടിച്ചമർത്തിയെന്നാണ്. ലാ തുശ്രികു ബില്ലാഹി ശൈആ വഇൻ ഖുത്തിൽത വഹുരികത്. നിന്നെ കൊന്നാലും ചുട്ടുകരിച്ചാലും നീ അള്ളാഹുവിൽ പങ്കുചേർക്കാൻ പാടില്ലെന്ന പ്രവാചകന്റെ ഉപദേശത്തെ സ്വീകരിച്ച സ്വഹാബത്ത്. പ്രിയമുള്ളവരെ, ആ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ പോയ രംഗം ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. ഉമർ റളിയല്ലാഹു തആല അൻഹു സ്വഹാബാക്കൾക്ക് ദീന് പഠിപ്പിക്കുന്ന സദസ്സിൽ ഖബ്ബാബ് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം പുതച്ച പുതപ്പ് താഴെ വീണു. ദീന് പഠിച്ച് തിരിച്ചു പോണ സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പുതച്ച പുതപ്പ് താഴേക്ക് വീണപ്പോ അദ്ദേഹത്തിന്റെ ശരീരം കണ്ട് ഉമർ കരയുന്നു. അഥവാ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ മുഴുവൻ വേർപ്പ് വേർപെട്ടിട്ട് കത്തിക്കരിഞ്ഞ് എല്ലുകൾ ഇങ്ങനെ പുറത്തേക്ക് ഉന്തി നിൽക്കുകയാണ്. എല്ലുകൾ പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഹബ്ബാബിന്റെ പുറം കണ്ട് പ്രവാചക ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു. ആ വേദന ജനകമായ കാഴ്ച ഒരിക്കൽ പ്രവാചകൻ നേരിൽ കാണുകയാണ്. ദുഃഖം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്ന് പ്രവാചകൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ ഹബ്ബാബിനെ നീ സഹായിക്കണേ. അള്ളാഹു തആല പ്രാർത്ഥന സ്വീകരിച്ചു. പ്രിയമുള്ളവരെ, ഉമ്മു അമ്മാർ എന്ന് പറയുന്ന ആ യജമാനത്തി പെണ്ണിന് മാരകമായൊരു രോഗം വന്നു. മാരകമായ രോഗം ബാധിച്ച് ചരിത്രങ്ങളിൽ കാണാം, പേയിളകിയ ഒരു നായയെ പോലെ ആ പെണ്ണ് ആ പെണ്ണ് ഓടാൻ തുടങ്ങി. അതിന് വൈദ്യന്മാര് കൊടുത്ത ശിക്ഷ എന്താ, വൈദ്യന്മാര് കൊടുത്ത മരുന്ന് എന്താണെന്നറിയോ? അള്ളാന്റെ ആദാബാണ്. വൈദ്യന്മാര് അതിന് കൊടുത്ത ചികിത്സ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇരുമ്പ് പഴുപ്പിച്ച് കാണ്ട് തലയിൽ വെക്കണമെന്ന് ചരിത്രങ്ങളിൽ കൃത്യമായി സഹോദരങ്ങളെ കാണാൻ പറ്റും. അതുകൊണ്ട് ഏതു പ്രതിസന്ധികളിലും തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജീവിക്കുമ്പോഴാണ് സഹോദരങ്ങളെ യഥാർത്ഥ മുവഹിദായി നമ്മൾ മാറുക. ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന വിഷയത്തിൽ അതിലൊരു അസ്വസ്ഥതയും ഒരാൾക്കുണ്ടാകാൻ പാടില്ല. ചില ആളുകൾക്ക് തൗഹീദിന്റെ വിഷയങ്ങൾ കേൾക്കുമ്പോഴേ അസ്വസ്ഥത ഉണ്ട്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറയുമ്പോ എന്തിന് അള്ളാഹ്ക്ക് പുറമെ ഒരു ഇടയാളൻ എന്ന് ചോദിക്കുമ്പോ അതിനെതിരെ കത്തയക്കുന്നു. ഒരു സംഘടനയുടെ ഒരു മുസ്ലിം നേതാക്കന്മാർ അതിനെതിരെ നടപടിയെടുക്കണമെന്ന് കത്തയക്കുക. എത്ര ഗൗരവമാണ് പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് പ്രാർത്ഥന അള്ളാഹു മാത്രം. ഭൗതികവും അഭൗതികമായ മാർഗത്തിലുള്ള എല്ലാ സഹായതേട്ടങ്ങളും അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന ഉത്തമമായ ബോധ്യത്തിൽ നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഉറപ്പിക്കാൻ സഹോദരങ്ങളെ തയ്യാറാവുക. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയം ബിത്തഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച സമയം നമുക്കറിയാം, അമ്മാർ ഇബ്നു യാസിറിന്റെ ഉമ്മ സുമയ്യ റളിയല്ലാഹു അൻഹയാണ്. സുമയ്യ റളിയല്ലാഹു തആല അൻഹയെ ശത്രുക്കളെ ഇരുമ്പ് പഴുപ്പിച്ചഥവാ കുന്തം പഴുപ്പിച്ച് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ഗുഹ്യഭാഗത്ത് കൂടി കുത്തിക്കയറ്റിയിട്ടുണ്ട്. തന്റെ മകനായ അമ്മാറിന്റെ നഗ്നമായ ശരീരം കനൽ കത്തുന്ന മരുഭൂമിയിലെ മണലിൽ മലർത്തിയിട്ട് പാറക്കഷ്ണങ്ങൾ കൊണ്ട് കനം വെച്ചു. അദ്ദേഹത്തെ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിലെ മുറിവുകളിലെ ശത്രുക്കളെ അല്ലെ സൂചി കൊണ്ട് കുത്തുന്നു. അത്രമാത്രം പീഡനങ്ങളാണ് പ്രവാചകന്റെ സ്വഹാബത്ത് അനുഭവിക്കുന്നത്. ലാത്തയെയും ഉസ്സയെയും പ്രകീർത്തിക്കുവാൻ വേണ്ടി നിർബന്ധിക്കുന്നു. ഒരിക്കല് അർദ്ധബോധാവസ്ഥയില് അമ്മാർ അക്രമികളുടെ ആജ്ഞ കൊണ്ട്, നിർബന്ധം കൊണ്ട് അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞുപോയി എന്ന് ചരിത്രത്തിൽ കാണാം. അഥവാ അവരുടെ ദൈവങ്ങളെക്കുറിച്ചുള്ള പ്രകീർത്തനങ്ങളായിരുന്നു. അദ്ദേഹത്തിന് ബോധം വന്ന സമയത്ത് അദ്ദേഹം ഹൃദയം നൊന്ത് വിലപിക്കുന്നു, അള്ളാഹു പുറത്തു തരൂലേ എന്നുള്ള സങ്കടം. തന്റെ നാവിലൂടെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ചില വാക്കുകൾ തന്റെ നാവിലൂടെ വന്ന സങ്കടം അമ്മാറിനെ വല്ലാതെ പ്രയാസപ്പെടുത്തി. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ അരികിൽ ചെല്ലുകയാണ്. അമ്മാറിനെ കണ്ട ഉടനെ തന്നെ പ്രവാചകൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, അമ്മാറെ, അബോധാവസ്ഥയിൽ ശത്രുക്കളുടെ നിർബന്ധം കൊണ്ട് നാവ് കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുലേ? പ്രവാചകന് വഹി ലഭിച്ചു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചപ്പോ പ്രവാചകൻ തിരിച്ചു ചോദിക്കാണ്, അമ്മാറെ, അക്രമികൾ നിന്നെ പിടിച്ച് വെള്ളത്തിൽ വെള്ളത്തിൽ മുക്കിയാണ്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കിയപ്പോഴേ നീ നാവ് കൊണ്ട് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ പറഞ്ഞുലേ. അദ്ദേഹം കരഞ്ഞിട്ട് പറഞ്ഞു, നബിയെ, അറിയാതെ പറഞ്ഞുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്മാറിനോട് പറയാം, അമ്മാറെ സാരല്ല, നിർബന്ധിക്കപ്പെട്ട ഒരാൾക്ക് ശിക്ഷല്ല, അവന്റെ ഹൃദയം സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതമാണെങ്കിൽ. നിർബന്ധിതാവസ്ഥയിൽ ഒരാളെ അങ്ങനെ ചെയ്താൽ പ്രശ്നമല്ല, അയാളെ മനസ്സ് ഈമാന് കൊണ്ട് നിറക്കപ്പെട്ടതാണെങ്കിൽ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്മാറിനെ കുറിച്ച് പറഞ്ഞെന്തറിയൂ? അമ്മാറിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അമ്മാറിന്റെ മജ്ജ പോലും ഈമാന് കൊണ്ട് നിറക്കപ്പെട്ട മജ്ജയാണ്. ഏതു പ്രതിസന്ധിയിലും പ്രിയമുള്ളവരെ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ബിലാലിനെ പോലെ, സുമയ്യ റളിയല്ലാഹു അൻഹയെ പോലെ, അമ്മാറിനെ പോലെ, യാസറിനെ പോലെ റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരെ പോലെ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കാൻ പറ്റണം. നിസ്സാരമായ കാര്യങ്ങളിൽ വരെ ഇന്നാളുകൾ തന്റെ വിശ്വാസത്തെ പണയം വെച്ചുകൊണ്ടിരിക്കുകയാണ്. മാരകമായ രോഗം വന്ന് ഡോക്ടറെ പോയി ചികിത്സിച്ചിട്ട് മാറിയിട്ടില്ലെങ്കിൽ അവസാനം ഏതെങ്കിലും തകിടിൽ പോയിട്ട് ശരണം നേടുന്ന ആളുകളുണ്ട്. കയ്യിൽ ഏലസ് കെട്ടിയ ആളുകൾ. മൻ തഅല്ലക തമീമതൻ ഫഹുവ അശ്റക. ആരെങ്കിലും തമീമത്ത് കെട്ടിയോ അവൻ ശിർക്ക് ചെയ്തു എന്നാണ്, ഒരു സംശയവും വേണ്ട. ആരെങ്കിലും ഒരു ജ്യോത്സ്യനെയോ കണക്ക് നോട്ടക്കാരനെയോ സമീപിച്ചാൽ അവന്റെ നാൽപ്പത് ദിവസത്തെ നിസ്കാരം ബാത്തിലാണ്. നാൽപ്പത് ദിവസത്തെ നിസ്കാരം ബാത്തിലാണ്. അയാൾ ശിർക്ക് ചെയ്തു. പ്രിയമുള്ളവരെ, ശിർക്കിനെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. ഏതു പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും പടച്ച റബ്ബിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ പറ്റണം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന കലിമത്ത് തൗഹീദ് എന്താണ് എന്ന് കൃത്യമായി നമ്മൾ പഠിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകൾ അറിയണം. ലാ ഇലാഹ ഇല്ലല്ലക്ക് ഷർത്തുകളുണ്ട്. ആ ഷർത്തുകൾ കൃത്യമായി നമ്മൾ പഠിക്കണം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായിട്ട് മാറണം. അതൊരു അസ്വസ്ഥതയും പ്രിയമുള്ളവരെ നമുക്കുണ്ടാകാൻ പാടില്ല. ആത്മാർത്ഥമായി റബ്ബിനു മാത്രം നമ്മുടെ ആരാധനകൾ സമർപ്പിക്കുക. അങ്ങനെയുള്ള വിശ്വാസം മുറുകെ പിടിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ശിർക്ക് വരുന്നതിനെ തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹിനോട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പടച്ചോനെ അള്ളാഹുവേ, എന്നിൽ അറിഞ്ഞും അറിയാതെയും ശിർക്ക് വരുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്.
ഒരു പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണെങ്കിൽ എത്ര ഗൗരവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ടാ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഉറുമ്പ് അരിച്ചു കയറുന്നതിനേക്കാൾ ഗോപ്യമായി. രണ്ട് ഹദീസുണ്ട്, അതിൽ ഒന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് ഇങ്ങനെ പറഞ്ഞത്, രണ്ടാമത് പറഞ്ഞ രൂപം എങ്ങനെയാ? ഒരു കറുത്ത പാറക്കുള്ളിൽ, ഒരു കറുത്ത പാറക്കുള്ളിൽ ഒരു കറുത്ത ഉറുമ്പ്, അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് അരിച്ചു കയറുന്നതിനേക്കാൾ ഗോപ്യാണ് ശിർക്ക്. അങ്ങനെ വരും നമ്മുടെ ഹൃദയത്തിലേക്ക് ശിർക്ക്. ആ ശിർക്കിനെ വളരെ ഗൗരവത്തോടു കൂടി കാണുക. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം.